നോക്കൂ, ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഒരു ബോംബർ ഇല്ല എന്ന് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. വളരെ ശരിയാണ്. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ നിലവിൽ ബോംബർ വിമാനങ്ങളുള്ളൂ. ഇന്ത്യക്ക് എന്തുകൊണ്ടാണ് ഇത്രയും നാളൊരു ബോംബർ വിമാനം ഇല്ലാത്തത് എന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. റഷ്യ അവരുടെ വൈറ്റ് സ്വാൻ ബോംബർ ഇന്ത്യക്ക് തരാമെന്ന് സമ്മതിച്ചെങ്കിലും ഉക്രൈനുമായുള്ള യുദ്ധം കാരണം അവരുടെ ആഭ്യന്തരമായ ആവശ്യങ്ങളെയും കൂടി പരിഗണിച്ചുകൊണ്ട് ആ കരാർ അങ്ങനെ നീണ്ടു പോവുകയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തമായൊരു ബോംബർ എന്ന സ്വപ്നം അങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. എന്നാൽ ഇതൊക്കെ പറയുമ്പോൾ ഇന്ത്യൻ വ്യോമസേന 50 വർഷത്തോളം ബോംബർ ജെറ്റുകൾ പ്രവർത്തിപ്പിച്ചിരുന്നു എന്നുള്ള ഒരു സത്യം നിങ്ങൾക്കറിയാമോ? അതും 50ലേറെ ബോംബർ വിമാനങ്ങൾ ഇന്ത്യക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നാം വിസ്മയിച്ചേക്കാം. ഇന്നൊരു ബോംബർ സ്വന്തമാക്കാൻ കഷ്ടപ്പെടുമ്പോൾ ഒരിക്കൽ 50 ബോംബറുകൾ Indian Air Force പ്രവർത്തിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇന്നത്തെ പടുകൂറ്റൻ ബോംബറായിരുന്നില്ല, മീഡിയം ബോംബറുകളായിരുന്നു. അവ അക്കാലത്ത് india പാകിസ്ഥാൻ യുദ്ധത്തിലേക്ക് പ്രധാന പങ്ക് വഹിച്ചു. പിന്നെ എന്തുകൊണ്ടാണ് അവ അപ്രത്യക്ഷമായത്? ഹോക്കർ സിഡ്ലി കാൻബറ പോലുള്ള ബോംബർ ജെറ്റുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യൻ വ്യോമസേന ആദ്യമായി തങ്ങളുടെ bombing ശേഷി പ്രയോഗിച്ചു തുടങ്ങിയത് എന്ന് നമ്മൾ അറിയണം. രാജ്യത്തിൻ്റെ സുരക്ഷ സംരക്ഷിക്കുന്നതിനായി ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും നവീകരിക്കുന്നതിന് india ഗണ്യമായതും സുസ്ഥിരമായതുമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. india അതിൻ്റെ സ്ഥാനം കാരണം ശക്തമായ സൈനിക ശേഷികളുള്ള ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ നിന്ന് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. തൽഫലമായി ശത്രുക്കൾക്കും സംഘർഷങ്ങൾക്കുമെതിരെ പ്രതിരോധിക്കാൻ india തങ്ങളുടെ സൈന്യത്തെയും നാവികസേനയും വ്യോമസേനയും മികച്ച ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച് തുടർച്ചയായി നവീകരിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. ഈ തുടർച്ചയായ ശ്രമം ഇന്ത്യക്ക് അതിർത്തികൾ സംരക്ഷിക്കാനും മേഖലയിൽ സമാധാനം നിലനിർത്താനും ഏതൊരു ഭീഷണിയിൽ നിന്നും പൗരന്മാരെ സംരക്ഷിക്കാനും കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. ഇന്ത്യയുടെ മുൻകാല യുദ്ധങ്ങളിൽ ബോംബർ ജെറ്റുകളെ ഇത്ര പ്രാധാന്യമുള്ളതാക്കിയത് എന്താണ്? 1957-ൽ ഇന്ത്യൻ വ്യോമസേന ആദ്യത്തെ English Electric Canberra B-58 ബോംബറുകൾ സ്വന്തമാക്കി. 1940കളുടെ അവസാനത്തിലും 1960കളുടെ തുടക്കത്തിനും ഇടയിൽ പ്രസ്റ്റൺ, താംലസ്ബറി ഫാക്ടറികളിൽ നിർമ്മിച്ച English Electric Canberra വിമാനങ്ങൾ, അത് Britain ഇൽ രൂപകൽപ്പന ചെയ്ത് പുറത്തിറക്കിയതാണ്. English Electric Canberra എന്നാണ് ആ വിമാനത്തിൻ്റെ പേര്. അത് ഇന്ത്യൻ സർക്കാർ സ്വന്തമാക്കിയിരുന്നു. ഇന്ത്യൻ സർക്കാർ 54 കാൻബറ ഫൈറ്റർ ബോംബർ റെക്കണൈസൻസ് വിഭാഗങ്ങളും സ്വന്തമാക്കി. ഒരു റിപ്പോർട്ട് അനുസരിച്ച് കാൻബറയ്ക്ക് ഏകദേശം 6000 പൗണ്ട് ബോംബുകൾ വഹിക്കാനും മണിക്കൂറിൽ 900 കിലോമീറ്ററിൽ കൂടുതൽ വേഗത്തിൽ പറക്കാനും 48,000 അടിക്ക് മുകളിൽ ഉയരത്തിൽ പറക്കാനുമുള്ള കഴിവുണ്ടായിരുന്നു. അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും നൂതനമായ മീഡിയം ബോംബറുകളിൽ ഒന്നായിരുന്നു ഇത്. കൂടാതെ കൃത്യമായ ആക്രമണത്തോടെ ശത്രു രാജ്യങ്ങളിലെ ആഴത്തിനുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള കഴിവ് ഈ ബോംബറുകൾ ഇന്ത്യക്ക് നൽകി. ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അതിൻ്റെ വ്യോമശേഷിയിൽ ശക്തമായ ഒരു ഭാഗമുണ്ടായിരുന്നു. അത് ഈ ബോംബറുകൾ തന്നെയായിരുന്നു. പക്ഷേ അത് നമ്മൾ ഇന്ന് തിരിച്ചറിയപ്പെടുന്നില്ല, ചർച്ച ചെയ്യപ്പെടുന്നില്ല. പകരം ഒരു ബോംബർ ഇല്ല എന്നുള്ള കാര്യം മാത്രമാണ് നമ്മളന്ന് ചർച്ച ചെയ്യുന്നത്. വലുതും ശക്തവുമായ ഈ വിമാനങ്ങൾക്ക് ശത്രുപ്രദേശത്തേക്ക് നീങ്ങാനും കനത്ത ബോംബുകൾ വർഷിക്കാനും കഴിഞ്ഞിരുന്നു. പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ വ്യോമതന്ത്രത്തിൽ പോലും അവ നിർണായക പങ്ക് വഹിച്ചു. ബോംബറുകളില്ലാത്ത ഒരു വ്യോമസേനയായ വർത്തമാനകാല ഇന്ത്യൻ വ്യോമസേനയുടെ കാലത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ആ ഭൂതകാലത്തിലെ ബോംബർമാർ ഇന്ത്യയുടെ വ്യോമശേഷിയുടെ പ്രതിനിധികളായിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ കഥയാണിത്. 1965-ലെയും 71-ലെയും യുദ്ധങ്ങളിൽ ഹോക്കർ സിഡ്ലി കാൻബറ ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ നിർണായക പങ്ക് വഹിച്ചു. ശത്രു വ്യോമസേനാ താവളങ്ങളെ നശിപ്പിക്കുകയും രാജ്യത്തിൻ്റെ പ്രതിരോധത്തിന് ഗണ്യമായ സംഭാവനകൾ നൽകുകയും ചെയ്തു. ഇന്ന് bombing ദൗത്യങ്ങൾ, വ്യോമാക്രമണം, രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ എന്നിവ നടത്താൻ കഴിവുള്ള മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റുകൾ അവയ്ക്ക് പകരം വെച്ചിട്ടുണ്ട്. എങ്കിലും ബോംബറുകൾക്ക് തുല്യം ബോംബറുകൾ മാത്രമാണ് എന്നതും ഒരു സത്യമാണ്. അതും ഇന്നത്തെ കാലത്തെ യുദ്ധങ്ങൾ വച്ച് നോക്കുമ്പോൾ. ഹോക്കർ സിഡ്ലി കാൻബറ പോലുള്ള ബോംബർ ജെറ്റുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യൻ വ്യോമസേന bombing കഴിവുകൾ അക്കാലത്ത് പ്രദർശിപ്പിച്ചത്. അതിശയകരമായ ആക്രമണശേഷിക്കും ദീർഘദൂര പറക്കൽ ശേഷിക്കും പേരുകേട്ടതായിരുന്നു ഈ വിമാനങ്ങൾ. 1965-ലും 71-ലും പാകിസ്ഥാനെതിരായ യുദ്ധങ്ങളിൽ ഈ വിമാനങ്ങൾ നിർണായക പങ്ക് വഹിച്ചു. ശത്രു വ്യോമത്താവളങ്ങൾക്കും സൈനിക സ്ഥാപനങ്ങൾക്കും ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തി. കാൻബറ വെറുമൊരു പ്രദർശന വിമാനം മാത്രമായിരുന്നില്ല. രണ്ട് പ്രധാന യുദ്ധങ്ങളിൽ അത് നിർണായക പങ്ക് വഹിച്ചു. 1965-ലെ india പാകിസ്ഥാൻ യുദ്ധത്തിൽ കാൻബറ ബോംബറുകൾ ധീരമായ രാത്രി ദൗത്യങ്ങൾ നടത്തി. പെഷവാർ വ്യോമത്താവളത്തിൽ ഒരു പ്രധാന ആക്രമണം ഉൾപ്പെടെ ഇന്ത്യയുടെ ദീർഘദൂര ആക്രമണശേഷികൾ പ്രകടമാക്കി. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പാകിസ്ഥാന്റെ അടിസ്ഥാന സൗകര്യങ്ങളും വിതരണ ശൃംഖലകളും കൃത്യതയോടെ നശിപ്പിക്കാൻ കാൻബറ വിമാനങ്ങൾക്ക് സാധിച്ചു. അങ്ങനെ ഫലപ്രദമായി പ്രവർത്തിക്കാനുള്ള ശത്രുവിൻ്റെ കഴിവിനെ നമ്മുടെ കാൻബറ വിമാനങ്ങൾ ബോംബിട്ട് നശിപ്പിച്ചിരുന്നു. ഏകദേശം അരനൂറ്റാണ്ടോളം ഈ ബോംബർ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേന പ്രവർത്തിപ്പിച്ചു. ആ സമയത്ത് നിരവധി പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുകയും നിരവധി അഭ്യാസങ്ങൾ നടത്തുകയും ചെയ്തു. 2007-ൽ വ്യോമസേന കാൻബറ വിമാനങ്ങൾ പ്രവർത്തിപ്പിച്ചിരുന്ന അവസാന ബോംബർ സ്ക്വാഡ്രനായ നമ്പർ 35 സ്ക്വാഡ്രൺ റാപ്റ്റേഴ്സ് വിരമിപ്പിച്ചു. അതുവഴി ഇന്ത്യൻ വ്യോമസേനയിലെ ബോംബർ വിമാനങ്ങളുടെ ആ യുഗം ഔദ്യോഗികമായി അവസാനിച്ചു. ഇന്നത്തെ ആധുനിക യുദ്ധരീതികളിൽ മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റുകൾ കൂടുതൽ ഫലപ്രദമാണ്. മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റുകൾക്ക് air to air, air to ground reconnaissance എന്നീ മേഖലകളിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഇവയിൽ ഓരോന്നും ഒരൊറ്റ പ്ലാറ്റ്ഫോം വിമാനം ഉപയോഗിച്ച് നിർവഹിക്കാൻ കഴിയും. കൂടാതെ പ്രിസിഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങളും സ്മാർട്ട് ബോംബുകളും ഫൈറ്റർ ജെറ്റുകളുടെ കൃത്യതയും ഹിറ്റിംഗ് പവറും പരമ്പരാഗത ബോംബർ വിമാനങ്ങൾക്ക് തുല്യമാണ്. ഇന്നൊരു ചെറിയ ഫൈറ്റർ ജെറ്റിന് പോലും ഒരു വലിയ ബോംബറിന്റേതിന് തുല്യമായ നാശനഷ്ടങ്ങൾ വരുത്താൻ കഴിയും. ഇന്ന് ഇന്ത്യൻ വ്യോമസേന സുഖോയ് 30 MKI, Rafale, Mirage 2000, Tejas തുടങ്ങിയ അത്യാധുനിക മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നു. ആകാശ പോരാട്ടത്തിൽ ഉയർന്ന വൈദഗ്ധ്യം പ്രകടിപ്പിക്കുക മാത്രമല്ല, ശത്രു ലക്ഷ്യങ്ങളെ കൃത്യമായി ബോംബ് ചെയ്ത് നശിപ്പിക്കാനുള്ള ശേഷിയും ഈ വിമാനങ്ങൾക്കുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ വർദ്ധിച്ച ആക്രമണശക്തി അതിനെ എക്കാലത്തെയും മാരകമായൊരു വ്യോമസേനയാക്കി നിലനിർത്തുന്നു. അങ്ങനെ ഈ bombing റെയ്ഡുകൾക്കും ഫോട്ടോ റെക്കണൈസൻസിനും പതിറ്റാണ്ടുകളായി ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായിരുന്നു കാൻബറ വിമാനങ്ങൾ. ഒരുപക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, എത്രമാത്രം ബോംബറുകളാണ് india ഉപയോഗിച്ചിരുന്നതെന്ന്. അന്ന് ഇന്ത്യൻ വ്യോമസേന ഉപയോഗിച്ചിരുന്ന കാലഹരണപ്പെട്ട കൺസോളിഡേറ്റഡ് B-24 Liberator ബോംബറുകൾക്ക് പകരമായി കാൻബറ സ്വന്തമാക്കാനുള്ള ചർച്ചകൾ 1954-ലാണ് ആരംഭിച്ചത്. Britain ഉം ഇന്ത്യയും തമ്മിലുള്ള വിപുലമായ ചർച്ചകൾക്കിടയിൽ സോവിയറ്റ് യൂണിയൻ ഒരു ഓഫർ മുന്നോട്ട് വച്ചു. അവരുടെ സ്വന്തം ജെറ്റ് ബോംബറായ ഇല്യൂഷൻ 228 കാൻബറയ്ക്ക് ആവശ്യപ്പെട്ടതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് തരാമെന്ന് പറഞ്ഞു. എന്നിരുന്നാലും 1956 ആയപ്പോൾ കാൻബറ തന്നെ മതിയെന്നുള്ള തീരുമാനത്തിൽ ഇന്ത്യൻ സർക്കാർ എത്തി. 1957 ജനുവരിയിൽ india കാൻബറയ്ക്കായി ഒരു വലിയ ഓർഡർ നൽകി. ആകെ 54 B-58 ബോംബറുകൾ, 8 PR-57 photo reconnaissance വിമാനങ്ങൾ, 6 T-4 പരിശീലന വിമാനങ്ങൾ എന്നിവ ഓർഡർ ചെയ്തു. അതേ വർഷം തന്നെ ഡെലിവറി ആരംഭിച്ചു. 1957 സെപ്റ്റംബറിൽ 12 കാൻബറകൾ കൂടി ഓർഡർ ചെയ്യപ്പെട്ടു. 1962 ആയപ്പോഴേക്കും 30 എണ്ണം കൂടി വാങ്ങിയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. 1959 ഏപ്രിൽ 10-ന് റാവൽപിണ്ടിയിൽ ഒരു രഹസ്യാന്വേഷണ ദൗത്യം നടത്തുന്നതിനിടെ ഒരു ഇന്ത്യൻ കാൻബറ വിമാനം വെടിവെച്ചു വീഴ്ത്തി. ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് എം യൂനസ് പറത്തിയ F-86F Sabre വിമാനമാണ് കാൻബറ വിമാനത്തെ വെടിവെച്ചത്. കാൻബറയിലെ രണ്ട് ക്രൂ അംഗങ്ങളും പുറത്തേക്ക് ചാടി. പിന്നീട് പാകിസ്ഥാൻ അധികൃതർ അവരെ അറസ്റ്റ് ചെയ്തു. ഈ സംഭവം പാകിസ്ഥാൻ വ്യോമസേനയുടെ ആദ്യത്തെ വ്യോമ വിജയമായാണ് അവർ അടയാളപ്പെടുത്തി വെച്ചിട്ടുള്ളത്. 1962-ൽ indian airforce യുദ്ധത്തിൽ ആദ്യമായി ഉപയോഗിച്ച കാൻബറ ആഫ്രിക്കയിലെ കോങ്കോയിൽ നിന്നും വേർപിരിഞ്ഞ റിപ്പബ്ലിക് ഓഫ് കട്ടങ്കയ്ക്കെതിരായ ഐക്യരാഷ്ട്രസഭയുടെ പ്രചരണത്തിനിടെ ഉപയോഗിച്ചു. 1960കളിലും 70കളിലും നടന്ന ഇൻഡോ പാകിസ്ഥാൻ യുദ്ധങ്ങളിൽ ഇരുപക്ഷവും ഈ കാൻബറ ഉപയോഗിച്ചിരുന്നു. 1965-ലെ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധസമയത്ത് റെയ്ഡ് ഓഫ് ബാഡിൻ എന്ന ഓപ്പറേഷന് india ഏറ്റവും ധീരമായ ഈ ബോംബറുകൾ ഉപയോഗിച്ചു. പശ്ചിമ പാകിസ്ഥാനിലെ ഒരു നിർണായക പാകിസ്ഥാൻ റഡാർ പോസ്റ്റ് ആക്രമിക്കാൻ Indian air force Canberra വിമാനങ്ങളെ അയച്ചപ്പോൾ ബോംബാക്രമണം പരിപൂർണ വിജയമായിരുന്നു. ബാഡിനിലെ റഡാറുകൾ ബോംബാക്രമണത്തിൽ സാരമായി കേടുപാടുകൾ സംഭവിച്ചു നശിച്ചു, പ്രവർത്തനരഹിതമായി. പെഷവാർ വ്യോമത്താവളത്തിൽ പിന്നീട് indian air force നടത്തിയ ഒരു റെയ്ഡ് മറ്റ് ലക്ഷ്യങ്ങൾക്കൊപ്പം നിരവധി പാകിസ്ഥാൻ B-57 ബോംബറുകൾ, അമേരിക്കൻ നിർമ്മിത കാൻബറകൾ എന്നിവ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തിനായി ശ്രമിച്ചെങ്കിലും ആകാശത്തു നിന്നുള്ള മോശം ദൃശ്യപരത കാരണം പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ B-57 ബോംബറുകൾ പാർക്ക് ചെയ്തിരുന്ന റൺവേക്ക് പകരം ബേസിന് പുറത്തുള്ള റോഡിൽ മാത്രമേ ബോംബ് വർഷിക്കാൻ സാധിച്ചുള്ളൂ. 1971-ലെ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധസമയത്ത് ഇന്ത്യൻ കാൻബറകൾ കറാച്ചി എണ്ണ ടാങ്കറുകൾക്ക് നേരെ തന്ത്രപരമായ ആക്രമണം തന്നെയാണ് നടത്തിയത്. ഇത് ഇന്ത്യൻ നാവികസേനയുടെ അവരുടെ സ്വന്തം പ്രവർത്തനങ്ങളിൽ സഹായിക്കുക കൂടി ചെയ്തു. പാകിസ്ഥാൻ തീരത്തിന് നേരെ നിരവധി മിസൈൽ ബോട്ട് ആക്രമണങ്ങളാണ് ഇന്ത്യൻ നാവികസേന നടത്തിയത്. കാർഗിൽ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് 1999 മെയ് 21-ന് നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഒരു ഫോട്ടോഗ്രാഫിക് ദൗത്യത്തിന് Indian air force air headquarters ഒരു കാൻബറ PR-57 വിമാനത്തെ നിയോഗിച്ചു. എന്നാൽ സ്റ്റാൻബോർഡ് എഞ്ചിനിൽ ഒരു FIM-92 Stinger infrared homing മിസൈലിൽ നിന്ന് കനത്ത പ്രഹരം ഏറ്റുവാങ്ങേണ്ടി വന്നു. അപ്പോൾ മറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് കാൻബറ വിജയകരമായി ബേസിലേക്ക് മടങ്ങി. 2005 ഡിസംബറിൽ ഒരു Indian air force Canberra തകർന്നതിനെ തുടർന്ന് മുഴുവൻ കാൻബറ ഫ്ലൈറ്റും, ഇന്ത്യൻ എയർഫോഴ്സിന്റെ മുഴുവൻ കാൻബറ ഫ്ലൈറ്റും നിലത്തിറക്കി, പിന്നീട് വിരമിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ 50 വർഷത്തെ സേവനത്തിന് ശേഷം 2007 മെയ് 11-ന് ഇന്ത്യൻ എയർഫോഴ്സ് കാൻബറയെ മൊത്തത്തിൽ വിരമിപ്പിച്ചു. അങ്ങനെയാണ് ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്ന് ബോംബറുകളുടെ ആ യുഗം ഇല്ലാതായത്.